അപ്രതീക്ഷിത തിരിച്ചടി എന്നാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലത്തെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan വിശേഷിപ്പിച്ചത്. ഇതിനു മുമ്പ് സമാനമായ രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF നിറഞ്ഞു നിന്നത് 2010-ലാണ്. തൊട്ടു പിന്നാലെ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ജയിച്ച് UDF അധികാരത്തിലെത്തി. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDFന് മുൻതൂക്കം നൽകുന്നതാണ്. സംസ്ഥാനത്തെ 6 കോർപ്പറേഷനുകളിൽ 4ഇടത്തും UDF ജയിച്ചു. കോഴിക്കോട് കോർപ്പറേഷനിൽ LDFും തിരുവനന്തപുരം കോർപ്പറേഷനിൽ NDAയും. തൃശൂർ കോർപ്പറേഷൻ UDF തിരിച്ചുപിടിച്ചു. UDF 33 സീറ്റുകൾ നേടിയപ്പോൾ LDFന് 11 സീറ്റും NDAക്ക് 8 സീറ്റും. എറണാകുളവും UDF തിരിച്ചുപിടിച്ചു. 46 സീറ്റുകളിലാണ് UDF ജയം. LDFന് 20 സീറ്റുകളും NDAക്ക് 6 സീറ്റുകളും. LDF ക്യാമ്പിനെ ഏറ്റവും ഞെട്ടിച്ചത് കൊല്ലം കോർപ്പറേഷനിലെ ഫലമാണ്. കോർപ്പറേഷനിലെ 56 സീറ്റുകളിൽ 27 സീറ്റുകളിലും UDF. LDFന് 15 സീറ്റുകൾ മാത്രം. NDA 3ഉം സ്വതന്ത്രർ 1 സീറ്റിലും ജയിച്ചു. 2020-ൽ 39 സീറ്റുകളിൽ ജയിച്ചാണ് LDF കൊല്ലം കോർപ്പറേഷൻ പിടിച്ചത്. UDF 9ഉം NDA 6ഇടത്തുമായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ Congress നില മെച്ചപ്പെടുത്തി. ആകെയുള്ള 101 സീറ്റുകളിൽ 50ഇടത്തും NDA ജയിച്ചു. LDFന് 29 സീറ്റുകളും UDFന് 19 സീറ്റുകളും. തിരുവനന്തപുരത്തെ ഫലം പരിശോധിച്ചാൽ Congress വൻ മുന്നേറ്റമാണ് ഉണ്ടാക്കിയതെന്ന് വ്യക്തമാണ്. UDF രണ്ടക്കം കാണില്ലെന്നാണ് പലരും വിധിയെഴുതിയത്. അവിടെയാണ് 19 സീറ്റുകളുമായി തിളങ്ങിയത്. ആകെയുള്ള 941 പഞ്ചായത്തുകളിൽ 504 പഞ്ചായത്തുകൾ UDFിനൊപ്പം നിന്നു. 2020-ൽ 337 പഞ്ചായത്തുകൾ മാത്രമാണ് UDF പിടിച്ചത്. 79 ബ്ലോക്ക് പഞ്ചായത്തുകൾ UDFിനൊപ്പം ഇത്തവണ നിന്നു. 2020-ൽ ഇത് 38 മാത്രമായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ദിശാസൂചികയായി രാഷ്ട്രീയ കേരളം കാണുന്നത് ജില്ലാ പഞ്ചായത്തുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിന്റെ ഫലമാണ്. ഇത്തവണ LDFും UDFും 7 വീതം സ്വന്തമാക്കി. 2020-ൽ 11 ജില്ലാ പഞ്ചായത്തുകൾ LDFിനൊപ്പം ഉണ്ടായിരുന്നു. UDFിനൊപ്പം ഉണ്ടായിരുന്നത് 3 ജില്ലാ പഞ്ചായത്തുകൾ മാത്രം. ജില്ലാ പഞ്ചായത്ത് ഫലം പരിഗണിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബലാബലമാകാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കില്ല.